സിംബാബ്വേയിലൂടെയുള്ള sancharam തുടരുകയാണ്. ഞാൻ സിംബാബ്വേയിലെത്തിയിട്ട് രണ്ടാം ദിവസമാണിത്. ഇന്ന് രാവിലെ മുതൽ ഉച്ചവരെ തലസ്ഥാന നഗരമായ ഹരാരെയിലും ഉച്ചയ്ക്ക് ശേഷം ഹരാരെയുടെ പുറത്തുള്ള ഗ്രാമങ്ങളിലേക്കുമൊക്കെ യാത്ര ചെയ്യുകയായിരുന്നു. ഫാം ഹൗസുകളും വലിയ കൃഷിയിടങ്ങളുമുള്ള പ്രദേശങ്ങൾ പിന്നിട്ട് മൊസാംബിക്കിന്റെ അതിർത്തിയിലേക്കുള്ള പാതയിലൂടെയാണ് പോകുന്നത്. ഉൾനാടുകളിൽ സാധാരണക്കാർ എങ്ങനെ ജീവിക്കുന്നു എന്ന് കാണാൻ വേണ്ടിയുള്ള യാത്രയാണ്. ഇരുവശത്തും കുറ്റിച്ചെടികൾ വളരുന്ന മൈതാനക്കാടുകൾ. അതിനിടയ്ക്കൂടെ ദീർഘദൂരത്തിൽ എന്റർപ്രൈസ് എന്ന പേരായ ഹൈവേ പോകുന്നു. ഇടയ്ക്ക് റോഡ് സൈഡിൽ വിശാലമായ കൃഷിയിടങ്ങൾ കിളച്ചൊരുക്കിയിട്ടിരിക്കുന്നത് കാണാം. മൊസാംബിക്കിലേക്ക് നീണ്ടുകിടക്കുന്ന ഹൈവേ ആയതുകൊണ്ട് തന്നെ ധാരാളം ചരക്ക് ലോറികൾ കടന്നുപോകുന്നു. റോഡിന്റെ പല ഭാഗത്തും പുൽമേടുകളും കുറ്റിച്ചെടികളും നിറഞ്ഞ വനമാണ്. വനം കഴിഞ്ഞാലുടനെ കൃഷിയിടങ്ങൾ. ബ്രിട്ടീഷുകാർ വരുന്നതിനു മുൻപ് ശാസ്ത്രീയമായ കൃഷിയൊന്നുമില്ലാത്ത നാടായിരുന്നു ഇത്. ഇവിടുത്തെ കാലാവസ്ഥയും കൃഷിക്ക് അനുകൂലമായ മണ്ണുമാണ് ബ്രിട്ടീഷുകാരെ ആകർഷിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ അവർ ഇവിടെ വ്യാപകമായ കൃഷികൾ ആരംഭിച്ചു. അതിനായി ഇന്നാട്ടുകാരെ പ്രത്യേകം മേഖലകളിലേക്ക് മാറ്റുകയാണ് ആദ്യം ചെയ്തത്. ട്രൈബൽ ട്രസ്റ്റ് ലാൻഡ്സ് എന്നും നേറ്റീവ് റിസർവ് എന്നുമൊക്കെ പേരിട്ട ആ സ്ഥലങ്ങളിൽ മാത്രം ഒതുങ്ങിക്കഴിയേണ്ടി വന്നു ഇവിടുത്തെ യഥാർത്ഥ ജനത. ബ്രിട്ടീഷുകാരാകട്ടെ ഭൂരിഭാഗം കൃഷിയിടങ്ങളുടെയും വനങ്ങളുടെയും അധിപരായി. ക്രൗൺ ലാൻഡ് എന്നാണ് അത് പൊതുവെ അറിയപ്പെട്ടിരുന്നത്. കൂടുതൽ ലാഭകരവും യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്യാൻ കൂടുതൽ സാധ്യതയുമുള്ളതുമായ വിളകളാണ് ബ്രിട്ടീഷുകാർ ഇവിടെ കൃഷി ചെയ്തു വന്നത്. ചോളം, പുകയില, പരുത്തി എന്നിവയായിരുന്നു പ്രധാന കൃഷികൾ. സ്വന്തം ഭൂമിയിൽ നിന്ന് കുടിയിറക്കപ്പെട്ട് പ്രത്യേക സെറ്റിൽമെന്റുകളിലേക്ക് മാറിയ തദ്ദേശീയരാണ് ബ്രിട്ടീഷുകാരുടെ തോട്ടങ്ങളിൽ പണിയെടുത്തിരുന്നത്. ഭക്ഷ്യവിളകളുടെ ഉൽപ്പാദനം കുറച്ചതും കൃഷി ചെയ്യുന്നതിൽ ഭൂരിഭാഗവും കയറ്റുമതി ചെയ്തതും അന്ന് ഇവിടെ ആഫ്രിക്കൻ വംശജർക്കിടയിൽ വലിയ ക്ഷാമം സൃഷ്ടിച്ചിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ഇരുപത് വർഷങ്ങളിൽ ക്ഷാമം മൂലം ഇന്നാട്ടിൽ ഒട്ടേറെ മരണങ്ങളുണ്ടായി. തുടർന്ന് ബ്രിട്ടീഷുകാർ ഇവിടുത്തുകാർക്ക് ചെറിയ തോതിൽ കൃഷിഭൂമികൾ അനുവദിച്ച് അവിടെ ഭക്ഷ്യവിളകൾ കൃഷി ചെയ്യുന്നത് അവരെ പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും വെളുത്തവർ കറുത്തവരെ ചൂഷണം ചെയ്യുന്നത് തുടർന്നു. രാജ്യം സ്വതന്ത്രമായ ശേഷം രണ്ടായിരം ആണ്ടിൽ പ്രസിഡന്റ് റോബർട്ട് മുഗാബെ വെള്ളക്കാരുടെ ഭൂമി ബലമായി പിടിച്ചെടുക്കാൻ കറുത്തവരെ പ്രേരിപ്പിച്ചു. അനേകം വെളുത്ത സിംബാബ്വേക്കാർക്ക് തങ്ങളുടെ കൃഷിഭൂമി നഷ്ടമായി. പിടിച്ചെടുത്ത ഭൂമിയിലാവട്ടെ കറുത്തവർ ശാസ്ത്രീയമായ കൃഷിയൊന്നും നടത്തിയില്ല. അങ്ങനെ രാജ്യം വീണ്ടും പട്ടിണിയിലേക്കും ക്ഷാമത്തിലേക്കും നീങ്ങി. മുഗാബെ അധികാരത്തിൽ നിന്ന് പുറത്തുപോകാനുണ്ടായ ഒരു കാരണം ആ ക്ഷാമമാണ്.
ഒരു കാലത്ത് സിംബാബ്വേക്കാരുടെ വീരനായകനായിരുന്നു റോബർട്ട് മുഗാബെ. ഈ രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയായ സിംബാബ്വെ ആഫ്രിക്കൻ നാഷണൽ യൂണിയനെ മുന്നിൽ നിന്ന് നയിച്ചയാൾ. പ്രധാനമന്ത്രിയായും പ്രസിഡന്റായും മുഗാബെ സിംബാബ്വെ ഭരിച്ചു. എന്നാൽ അഴിമതി അദ്ദേഹത്തെ നാട്ടിലെ വെറുക്കപ്പെട്ടവനായി മാറ്റുകയും ചെയ്തു. അധികാരഭ്രഷ്ടനായി സിംഗപ്പൂരിൽ ചികിത്സയിൽ കഴിയവെയാണ് മുഗാബെ മരിച്ചത്. മൊസാംബിക് എന്ന അയൽരാജ്യത്തിന്റെ ദിശയിലാണ് ഇപ്പോൾ യാത്ര. മൊസാംബിക്കിലേക്ക് നീണ്ടുകിടക്കുന്ന എന്റർപ്രൈസ് റോഡ് എന്ന പാതയാണിത്. യാത്രക്കിടെ ചില ചന്തകൾ കാണാം. അവിടെ നീളൻ ഷെഡുകളിൽ കച്ചവടക്കാർ. നാട്ടുചന്തകളാണ്. അത് ചില ജംഗ്ഷനുകളിലൊക്കെയാണ്. വേറൊരിടത്തെത്തുമ്പോൾ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസ് വിൽക്കുന്നത് കാണാം. മണൽ, മുള തുടങ്ങിയ സാധനങ്ങൾ. വഴിയരികിൽ പലവിധ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിരിക്കുന്നു. അങ്ങനെ പോകുമ്പോൾ ഒരു വരണ്ട കൃഷിയിടം പോലുള്ള പ്രദേശത്തിന് നടുക്ക് പുല്ലുമേഞ്ഞ ഒരു ഷെഡും നീളൻ കുപ്പായം ധരിച്ച് കുറെ ആളുകളെയും കണ്ടു. രാവിലെയും ഞാൻ ഇതുപോലൊരു കാഴ്ച കണ്ടതാണ്. ഞായറാഴ്ചയാണ് ഇന്ന്. ക്രിസ്ത്യാനികളിലെ ഒരു പ്രത്യേക വിഭാഗമാണ്. അവർ പുറത്തുവച്ചേ പ്രാർത്ഥനകൾ നടത്തൂ. ഓപ്പൺ സ്പേസ് വർഷിപ്പ് എന്നാണ് ഇതിന് പറയുക. അവരുടെ പ്രാർത്ഥനാ രീതികൾ ഒന്ന് കാണാൻ തീരുമാനിച്ചു. അത് ഷൂട്ട് ചെയ്യുന്നതിന് വിരോധമുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി സുഹൃത്ത് രതീഷിനെ ആദ്യം വിട്ടു. അവരുടെ ആരാധനയെ തടസ്സപ്പെടുത്തുന്നതായി തോന്നരുതല്ലോ. കുറച്ചുപേരേ അവിടെയുള്ളൂ, എട്ടു പത്ത് പേർ. അവരുടെ വേഷം പ്രത്യേകതയുള്ളതാണ്. എന്റെ ക്യാമറയോട് വലിയ അകൽച്ചയൊന്നുമില്ലെങ്കിലും അത്ര ഇഷ്ടപ്പെടുന്നില്ല. രതീഷ് പോയി അവരോട് സംസാരിച്ചു. അവർ പറഞ്ഞു അവരുടെ പ്രധാന ആചാര്യനോട് സംസാരിക്കണമെന്ന്. ഇവരുടെ ആചാര്യൻ അല്ലെങ്കിൽ വൈദികനെ പോലെ ഒരാളുണ്ട്. ചുവന്ന ഉടുപ്പിട്ടയാളാണ് ആ പ്രധാനി. ഇദ്ദേഹം അറിയപ്പെടുന്നത് മച്ച് ബാബ എന്നാണ്. അവരിപ്പോൾ പ്രാർത്ഥനയുടെ അവസാന ഘട്ടത്തിലാണ്. ഒരു കുടത്തിൽ വെള്ളം വച്ചിരിക്കുന്നു. എന്തൊക്കെയോ ആംഗ്യങ്ങൾ കാണിക്കുന്നു. ആ കുടമെടുക്കുന്നു. അതിനെ ഉയർത്തിപ്പിടിച്ച് എന്തൊക്കെയോ ചടങ്ങുകൾ നടത്തുന്നു. എന്താണെന്ന് മനസ്സിലായില്ല. കുറച്ചുനേരം അത് കണ്ടു നിൽക്കാൻ തീരുമാനിച്ചു. ഇതൊക്കെ ഇവരുടെ പതിവ് ചടങ്ങുകളാവാം. അവർ കുടത്തിലെ വെള്ളം തളിച്ചുകൊണ്ട് പ്രാർത്ഥന നടക്കുന്ന ആ പറമ്പിനു ചുറ്റും നടക്കാൻ തുടങ്ങി. ഒരാൾ ഒരു മഞ്ഞത്തുണിയും വലിച്ചുകൊണ്ട് പുറകെ. പിന്നീടാണ് മനസ്സിലായത്, ഇത് അശുദ്ധരൂപിയെ ഇവരുടെ പ്രാർത്ഥനാ സ്ഥലത്ത് നിന്ന് പുറത്താക്കാനുള്ള വെള്ളം തെളിക്കലാണ്. ഒരു സ്ത്രീക്ക് വേണ്ടി ഒരാൾ നിന്ന് പ്രാർത്ഥിക്കുന്നു. ലോഹയാണ് ഇവരുടെ വേഷം.
ഇത് ജൊഹാനെ മസോവെ ചിഷാനു എന്ന റിലീജിയസ് ഗ്രൂപ്പാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. ഓപ്പൺ സ്പേസ് വർഷിപ്പ് ആണ് ഇവരുടെ രീതി. തുറന്ന സ്ഥലത്തെ പ്രാർത്ഥിക്കൂ, പള്ളികളൊന്നും പാടില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ സിംബാബ്വേയിൽ തന്നെയാണ് ഇത് തുടങ്ങിയത്. ജൊഹാനെ മസോവെ ചിഷാനു ആദ്യകാലത്ത് വളരെ കെട്ടുറപ്പുള്ള ഒരൊറ്റ വിശ്വാസി സമൂഹമായിരുന്നു. സൗത്ത് ആഫ്രിക്കയിലും കെനിയയിലും വരെ അത് വ്യാപിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിലാണ് ഈ സഭയുടെ സ്ഥാപകനായ ഷോനിവ മസേദ്സ മരിക്കുന്നത്. തുടർന്ന് ജൊഹാനെ മസോവെ സഭ പലതായി പിരിഞ്ഞു. വെള്ളിയാഴ്ചകളിൽ പ്രാർത്ഥിക്കുന്നവരും ശനിയാഴ്ച സാബത്ത് ആചരിക്കുന്നവരും ഞായറാഴ്ചകളിൽ പ്രാർത്ഥിക്കുന്നവരും ഇവരിലുണ്ട്. എങ്കിലും തുറന്ന സ്ഥലത്തുള്ള പ്രാർത്ഥനയാണ് അവരെല്ലാം പിന്തുടരുന്നത്. ചുവന്ന കുപ്പായമിട്ട മച്ച്ബാബ എന്ന തലവനാണ് ഈ പ്രാർത്ഥനയൊക്കെ നയിക്കുന്നത്. വ്യത്യസ്തമായ കുപ്പായമൊക്കെ ഉണ്ടെങ്കിലും എല്ലാം മുഷിഞ്ഞ രീതിയാണ്. ഒരു ഭാഗത്ത് മൺകുടങ്ങൾ പൊട്ടിയും തകർന്നുമൊക്കെ കിടക്കുന്നുണ്ട്. കുറേ കുടങ്ങളുണ്ടത്. ബാനർ പോലെ ഒരു തുണി വലിച്ചു കെട്ടിയിട്ടുണ്ട്. സ്നാപക യോഹന്നാന്റെ പേരിൽ അറിയപ്പെടുന്ന സഭയാണ് ഇവരുടേത്. ജൊഹാനെ മസോവെ എന്നാൽ ജോൺ ഓഫ് the wilderness അഥവാ വന്യതയിലെ യോഹന്നാൻ എന്നാണ് അർത്ഥം. സിംബാബ്വേയിലെ മക്കോനി എന്ന സ്ഥലത്ത് ജനിച്ച ഷോനിവ മസേദ്സ എന്നയാളാണ് ഈ സഭ സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ജനിച്ച അദ്ദേഹം പതിനെട്ടാം വയസ്സിൽ പ്രത്യേകമായ ചില രോഗങ്ങൾക്ക് അടിമയായത്രേ. സംസാരിക്കാനോ നടക്കാനോ കഴിയാത്ത അവസ്ഥ വന്നു. രോഗമുക്തനായ ഷോനിവ ആഫ്രിക്കയിലെ കറുത്ത ജനതയെ സുവിശേഷം പഠിപ്പിക്കാൻ സ്വർഗത്തിൽ നിന്ന് അയക്കപ്പെട്ടവനാണ് താനെന്ന് പ്രഖ്യാപിച്ചു. ആഫ്രിക്കയിൽ ഉടനീളം സുവിശേഷം പ്രസംഗിച്ച് നടന്ന ഷോനിവ ഒരു സഭ രൂപീകരിച്ചു. അതാണ് ജൊഹാനെ മസോവെ ചിഷാനു സഭ. ചുവന്ന ഉടുപ്പിട്ടയാളാണ് മച്ച്ബാബ അഥവാ പ്രധാന പുരോഹിതൻ.
Giovanni Masowe.
ഇദ്ദേഹം കുറച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
This is part of Christianity, Christian?
വെള്ളം തെളിച്ചത് എന്തിനാണെന്നൊക്കെയാണ് പറയുന്നത്.
Yeah. You, you, you pray outside, not in the church.
ഇവർ പള്ളിയിൽ പ്രാർത്ഥിക്കാറില്ല.
No, we pray, we pray here.
ആരാധനയ്ക്കായി കെട്ടിടങ്ങളുമില്ല.
Okay.
Just
You don't have churches.
Open സ്പേസിലാണ്
no.
You don't believe in churches.
പ്രാർത്ഥിക്കുക. പ്രാർത്ഥനകൾ മുടക്കുന്ന ദുഷ്ടരൂപികൾ തങ്ങളെ പിന്തുടരുന്നുണ്ടെന്നാണ് ഇവരുടെ വിശ്വാസം.
Ah, no. We just pray here, sit down. We just somebody just preaching.
അവയെ പുറത്താക്കാനുള്ള ചില ആചാരാനുഷ്ഠാനങ്ങളെല്ലാം ഇവർ രൂപപ്പെടുത്തിയിട്ടുണ്ട്.
Maybe two men, three men start preach. Then three women preach again.
തങ്ങളുടെ വീടുകളിലും ആരാധനാസ്ഥലങ്ങളിലും വിശുദ്ധ ജലം തെളിച്ച് ശുദ്ധമാക്കി വെക്കുന്നത് അതിന്റെ
What we preaching is about the Bible.
In the morning or the evening?
ഭാഗമാണ്.
What is, when is the uh, when is the service?
മച്ച്ബാബ ഇങ്ങനെ കുറെ വിശേഷങ്ങൾ പറഞ്ഞു.
We always Sundays.
Uh, Sunday morning to evening?
ജൊഹാനെ മസോവെ വിശ്വാസം പിന്തുടരുന്ന ഇവർ പ്രാദേശികമായി വാപ്പോസ്റ്റോരി എന്നാണ് അറിയപ്പെടുന്നത്.
Sunday morning from nine o'clock to about something to three P M.
three P M.
വെള്ള നിറമുള്ള നീളൻ കുപ്പായം ധരിക്കുന്നവരും തുറന്ന
But today is late now.
Now, now it's they doing pray here today.
സ്ഥലത്ത് പ്രാർത്ഥിക്കുന്നവരുമായ എല്ലാവരും സിംബാബ്വേയിൽ പൊതുവെ അറിയപ്പെടുന്നത് വാപ്പോസ്റ്റോരി എന്നാണ്.
We went out to our um, friends here. Oh, just say Madzibaba.
മച്ച്ബാബ മാത്രമാണ് ആരാധനാ സമയത്ത് ചുവന്ന വസ്ത്രം
Madzibaba.
Madzibaba, yes.
ഉപയോഗിക്കുക.
Oh, just say Madzibaba.
രാവിലെ എട്ട് മണിക്ക് തുടങ്ങി ഉച്ചയ്ക്ക് മൂന്ന് മണിവരെയാണ് സാധാരണയായി ഇവരുടെ പ്രാർത്ഥന.
Madzibaba. You are Madzibaba. Only one Madzibaba in one group.
Yeah, Yes. One group.
ഇദ്ദേഹത്തിന്റെ പേര് Crispin എന്നാണ്.
Yeah? Crispin. Crispin. Yes. Ah.
മച്ച്ബാബയുടെ ഒരു സഹായിയാണ്.
Water,
വേറെയും ആളുകളുണ്ട്.
check.
ക്രിസ്ത്യാനിറ്റിയുടെ നിരവധിയായ വകഭേദങ്ങളുള്ള ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. ഇരുന്നൂറോളം വ്യത്യസ്തമായ സഭകൾ ഇവിടെയുണ്ട്. അപ്പോൾ കേരളത്തിലെ ഒരു സഭ വിഭജിക്കുന്നു എന്ന് പറയുന്നത് വലിയ വാർത്തയൊന്നുമല്ല. ലോകം മുഴുവൻ ആയിരക്കണക്കിന് ക്രിസ്തീയ വിഭാഗങ്ങളുണ്ട്. ഇവിടെ കുറേ സ്ത്രീകൾ നിൽക്കുന്നുണ്ട്. എല്ലാവരും ഇന്നത്തെ ചടങ്ങുകൾ കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാനുള്ള ഒരുക്കത്തിലാണ്. ഒരു വെളിമ്പറമ്പിൽ ചെറിയൊരു വട്ടക്കുടിൽ. ആരാധനാ സാമഗ്രികൾ സൂക്ഷിക്കുന്നത് അതിലായിരിക്കാം. അവിടെ നിന്ന് റോഡിലേക്ക് കയറിയപ്പോഴേക്കും കാറുമായി വികേഷ് എത്തി. ഓപ്പൺ സ്പേസ് പ്രാർത്ഥനാ ടീമിനെ പിന്നിലാക്കി ഞങ്ങൾ യാത്ര തുടർന്നു. മച്ച്ബാവ കൈവീശി യാത്രയാക്കുന്നുണ്ട്. അപ്പോഴും മറ്റു കൃഷിയിടങ്ങളിലൂടെ കുറച്ചാളുകൾ അങ്ങോട്ട് വരുന്നതും കണ്ടു. വീണ്ടും മുന്നോട്ടു പോകുമ്പോൾ വഴിയരികിൽ വിറക് വിൽക്കാൻ വെച്ചിരിക്കുന്നത് കാണാം. ചൂളമരക്കമ്പ്, പാത്രങ്ങൾ എന്നിവയൊക്കെയുണ്ട്. പിന്നെ പഴങ്ങളും പാനീയങ്ങളും വിൽക്കുന്നവർ. ആ കാഴ്ചകൾ പിന്നിട്ട് ഞങ്ങൾ യാത്ര തുടർന്നു. ഈ നേരമായപ്പോഴേക്കും ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായപ്പോൾ ഓരോ ചിക്കൻ പൈ കഴിച്ചതാണ്. ഇപ്പോൾ സമയം ആറു മണിയാകാറായി. നല്ല വിശപ്പുണ്ട്. പെട്രോൾ പമ്പുകളൊക്കെ എത്ര മനോഹരമായിട്ടാണ് സംരക്ഷിക്കുന്നതെന്ന് നോക്കൂ. സിംബാബ്വേയിൽ രണ്ട് എക്സ്ട്രീമുകളേയുള്ളൂ. ഒന്നുകിൽ ഗംഭീരം, അല്ലെങ്കിൽ ദാരിദ്ര്യം. ഇതൊക്കെ സ്വകാര്യ വീടുകളുടെ മതിൽക്കെട്ടുകളാണ്. റോഡ് സൈഡൊക്കെ നന്നായി പുല്ലുപിടിപ്പിച്ച് വെട്ടിയൊരുക്കി വൃത്തിയാക്കിയിട്ടിരിക്കുന്നു. സമ്പന്ന പ്രദേശങ്ങളാണിങ്ങനെ കാണാനാവുക. ദരിദ്ര പ്രദേശങ്ങൾ മുൻപേ കണ്ടതുപോലുള്ള വൃത്തിയേതുമില്ലാത്ത ഗ്രാമങ്ങളാവും. അങ്ങനെ ചെല്ലുമ്പോൾ കോഫി ഷോപ്പ് പോലുള്ള ഒരു സംവിധാനത്തിനടുത്തേക്കെത്തി. പുല്ലുമേഞ്ഞ കെട്ടിടങ്ങൾ. റെസ്റ്റോറന്റ് തന്നെയാണെന്ന് മനസ്സിലായി. ഞങ്ങൾ അവിടേക്ക് വണ്ടി ഒതുക്കി. ഇറങ്ങിച്ചെല്ലുമ്പോൾ അവിടെവിടെയായി കുറച്ചാളുകളൊക്കെയുണ്ട്. വലിയൊരു മുറ്റം. മനോഹരമായ പ്രദേശമാണ്. എന്തെങ്കിലും കഴിക്കാം. ഞങ്ങൾ ഒരു മേശയ്ക്ക് ചുറ്റും സ്ഥാനം പിടിച്ചു. പുല്ലുമേഞ്ഞ നെടുംപുരകൾ.
മരത്തിന്റെ കമ്പുകളും തടിക്കഷ്ണങ്ങളും കൊണ്ട് രൂപപ്പെടുത്തിയ മേശകസേരകൾ. രസമാണത്. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, ഇവിടെ അധികം ആളുകളൊന്നുമില്ല, സ്റ്റാഫും അധികമില്ല. ബിയറും ജ്യൂസുമാണ് കഴിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞു. വികേഷ് ജ്യൂസും ഞങ്ങൾ ഓരോ ലൈറ്റ് ബിയറും വാങ്ങി.
Pop, pop, what is
ഇവളാണ് പ്രധാന വിളമ്പുകാരി. പേര് ലെസ്ലി എന്നാണ്. ലെസ്ലിയോട് കഴിക്കാൻ എന്താണുള്ളതെന്ന് ചോദിച്ചു. ചിക്കനുണ്ട്, ഗ്രിൽഡ് ചിക്കൻ, അത് തരാമെന്ന് പറഞ്ഞു. ചിക്കൻ ഗ്രിൽഡാണ് ഇവിടുത്തെ പ്രധാന വിഭവം.
what is that?
വേണമെങ്കിൽ ബീഫ് ഗ്രില്ല് ചെയ്തു തരും. അതിന് കൂടുതൽ സമയമെടുക്കും. കാപ്പിയും ചായയും ഒന്നുമില്ല. ബിയറുണ്ട്. വിസ്കി, ബ്രാൻഡി, വോഡ്ക ഇങ്ങനെയുള്ളവയുമുണ്ട്.
അവളോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്.
തൽക്കാലം ഒരു ബിയറിൽ പിടിച്ചു നിൽക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ചെറിയ കുപ്പി ബിയർ. ഒരു ജ്യൂസിനും രണ്ട് ബിയറിനും കൂടി ഏതാണ്ട് അഞ്ച് ഡോളറായി. വിളമ്പുകാരിക്ക് ടിപ്സ് ഡോളറിൽ തന്നെ വേണം. ലെസ്ലി പരിഭവമൊക്കെ പറഞ്ഞ് കൂടുതൽ ടിപ്സ് വാങ്ങിക്കാനുള്ള ശ്രമത്തിലാണ്. രതീഷ് കുറച്ച് ടിപ്പിൽ അത് മാനേജ് ചെയ്തു.
Leslie, bye bye.
അവൾ വലിയ ആഹ്ലാദത്തോടെ ബൈ ബൈ പറഞ്ഞ് നടന്നുപോയി. വികേഷ് വീണ്ടും വണ്ടിയെടുത്തു. ഒരു ജ്യൂസിന്റെ ഉന്മേഷമുണ്ട്. എന്നാലും എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. ഇനി അതിനായി പോകാം. കുറേ ദൂരം ഓടി ഞങ്ങൾ ഹരാരെ ടൗണിലേക്കെത്തി. വൈകുന്നേരം ആറു മണിയായിരിക്കുന്നു. ഇവിടെ വലിയൊരു മാളുണ്ട്. ചൈനീസ് മാളാണ്. അവിടെ ധാരാളം ചൈനീസ് റെസ്റ്റോറന്റുകളൊക്കെ ഉണ്ടെന്ന് കൂട്ടുകാർ പറഞ്ഞു. എന്നാൽ ഭക്ഷണം അവിടെ നിന്ന് തന്നെയാകാമെന്ന് തീരുമാനിച്ചു. പോകുന്ന വഴിക്ക് ഇവിടുത്തെ സേക്രഡ് ഹാർട്ട് കത്തീഡ്രലൊക്കെ കാണാം. അതും പിന്നിട്ടെത്തുമ്പോൾ ആ കാണുന്നതാണ് ഇവിടുത്തെ ലോങ് ചെങ് പ്ലാസ എന്നറിയപ്പെടുന്ന ചൈനീസ് മാൾ. വെളുത്ത നിറമുള്ള വലിയൊരു കെട്ടിട സമുച്ചയം. പല പല സ്ഥാപനങ്ങളുണ്ട് അതിൽ. ചോപ്പീസ് എന്ന ബോർഡ് വെച്ചിരിക്കുന്ന സ്ഥാപനത്തിന്റെ പടിപ്പുര. മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള സൂപ്പർ മാർക്കറ്റാണ് ചോപ്പീസ്. അത് ആഫ്രിക്കയിൽ പല രാജ്യങ്ങളിലുമുണ്ട്. ആഫ്രിക്കയ്ക്ക് പുറത്തും പല രാജ്യങ്ങളിലുമുണ്ട് ചോപ്പീസ്. ഇതൊക്കെ നമ്മൾ അറിയാതെ പോകുന്ന മലയാളി പ്രതിഭകളാണ്. അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ഏതാണ്ട് അടഞ്ഞുകിടക്കുകയാണ് മിക്കവാറും കടകളും. എന്റെ സുഹൃത്തുക്കൾ ഉദ്ദേശിച്ച റെസ്റ്റോറന്റുകളൊന്നും കാണുന്നില്ല. കുറച്ച് മദ്യക്കടകളും മറ്റും മാത്രമേ തുറന്നിട്ടുള്ളൂ. തുറന്നിരിക്കുന്നവയിൽ ചിക്കനൊക്കെയാണ് കിട്ടുന്നത്. പിന്നെ പിസ പോലുള്ള സംഗതികളും. അതിൽ വലിയ താല്പര്യം തോന്നിയില്ല. ഏതായാലും അവിടെ നിന്ന് പുറത്തിറങ്ങി. പോകുന്ന വഴിക്കാണ് ഞാൻ താമസിക്കുന്ന ബ്രൗൺ ഡേ ഹോട്ടൽ. വെയിലും പൊടിയും കൊണ്ട് ഞാൻ മടുത്തിരിക്കുന്നു. മുറിയിൽ പോയി ഒന്ന് കുളിക്കാമെന്ന് തീരുമാനിച്ചു. കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ എല്ലാവർക്കും കൂടി പോകാം. ഞങ്ങൾ ഹോട്ടലിനകത്തേക്ക് കയറി. സന്ധ്യയായപ്പോഴേക്കും ഹോട്ടലിൽ എത്തിയിരിക്കുന്നു. വളരെ രസകരമായ ആംബിയൻസാണ് ഈ ഹോട്ടലിൽ. അതിമനോഹരമായ ഒരു കൊളോണിയൽ നിർമ്മിതി. അതുകൊണ്ടാണ് താമസിക്കാൻ ഇത് തെരഞ്ഞെടുത്തത്.
ഏറ്റവും അനുയോജ്യമായ ഒരു തീരുമാനമായിരുന്നു അതെന്ന് എനിക്ക് തോന്നി. എന്റെ സുഹൃത്ത് അജിത് നായരാണ് ഇത് സജസ്റ്റ് ചെയ്തത്. ഹോട്ടലിൽ അതിഥികളെ ഒന്നും കാണുന്നില്ല.
Sorry. Oh, it was nice.
താമസക്കാർ തീരെ കുറവാണെന്ന് തോന്നുന്നു. മുറിയിൽ ചെന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് കുളിച്ച് ഫ്രഷായി വസ്ത്രം മാറി പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും നേരം പയ്യെ ഇരുണ്ടു തുടങ്ങി. ഇരുൾ പരക്കുന്നതോടെ ഗംഭീരമായ തണുപ്പാണിവിടെ. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ കൊടും തണുപ്പാണ്. ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് നടന്നു തന്നെ പുറത്തേക്കിറങ്ങി. കുറച്ചു നടന്ന് അല്പം അകലെയുള്ള ഒരു റെസ്റ്റോറന്റിലേക്കെത്തി. നാടൻ റെസ്റ്റോറന്റാണ്. അവിടെ നേരത്തെ ഓർഡർ കൊടുക്കണം. അവിടെയുണ്ടായിരുന്നയാൾ ഓർഡറൊക്കെ എഴുതിയെടുത്തു. താൻ ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്നില്ലെന്ന് വികേഷ് പറഞ്ഞു. വീട്ടിലേക്ക് പോകണം. ഞങ്ങൾ സമ്മതിച്ചു. വികേഷ് പോവുകയും ചെയ്തു. ഇവിടെ ഒരു വിഭവമുണ്ടാക്കുന്നുണ്ട്.
Satsa.
ഇതാണ് ഈ നാട്ടുകാരുടെ പ്രധാന വിഭവം.
Satsa.
അതുണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. മൈദാ മാവ് പോലെ മെയ്സിന്റെ പൊടി തിളച്ച വെള്ളത്തിൽ ഇങ്ങനെ കുറുക്കിയെടുക്കും. പൊടി നന്നായി ഇളക്കണം. പൊടി കുറച്ചധികമുണ്ടെങ്കിൽ ശ്രമകരമായ പരിപാടിയാണിത്. പൊടി കുഴഞ്ഞ് പുഴുക്കുപോലെയാവും. പിന്നെ ഒരു പങ്കായം കൊണ്ടുവന്നിട്ട് അതുകൊണ്ടായി ഇളക്കൽ. ഇതിങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇളക്കണം. അതാണ് ഇവരുടെ ആരോഗ്യ രഹസ്യമെന്ന് എനിക്ക് തോന്നി. ഇങ്ങനെ അധ്വാനിച്ചാൽ ഈ പാത്രത്തിലുള്ളത് മുഴുവൻ വേണമെങ്കിൽ അവർക്ക് തിന്നാനും പറ്റും. വളരെക്കാലം മുൻപ് തന്നെ സിംബാബ്വേക്കാരുടെ മുഖ്യ ആഹാരമാണ് സാത്സ. ചോളപ്പൊടി ഉപ്പോ പഞ്ചസാരയോ ചേർക്കാതെ വെറുതെ പുഴുങ്ങി തിന്നുകയായിരുന്നു ആദ്യകാലത്തെ പതിവ്. ഇപ്പോൾ സാത്സയ്ക്ക് സൈഡ് ഡിഷുകൾ വന്നിട്ടുണ്ട്. എങ്കിലും ഗ്രാമങ്ങളിലെ പാവങ്ങൾ സാത്സ മാത്രം കഴിക്കുന്നതാണ് പതിവ്. സാത്സയുടെ സൈഡായിട്ട് റെസ്റ്റോറന്റുകളിൽ പലതരം ഇറച്ചി വിഭവങ്ങൾ കിട്ടും. Chicken curry, grilled chicken, beef എന്നിങ്ങനെ പലതും. ഇവിടെ മത്സ്യം സുലഭമല്ലാത്തതുകൊണ്ട് അത് അധികം ഉപയോഗിക്കാറില്ല. ആദ്യകാലത്ത് കാട്ടുചോളം ഉണക്കിപ്പൊടിച്ചാണ് ഇന്നാട്ടുകാർ സാത്സ ഉണ്ടാക്കിയിരുന്നത്. യഥാർത്ഥ ചോളം ഇവിടേക്ക് കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ്. അതോടെ ഈ മേഖലയിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രധാന ഭക്ഷണം ചോളപ്പൊടി കൊണ്ടുള്ള സാത്സയായി. പുറത്തൊരു ഭാഗത്ത് ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ചിക്കനാണ്. ചിക്കൻ മുഴുവനോടെ ഗ്രിൽ ചെയ്യുന്നു. അതുകൂടാതെ ബീഫുമുണ്ട്. ഞാൻ ബീഫ് മതിയെന്ന് പറഞ്ഞു. രതീഷ് ഗ്രിൽഡ് ചിക്കനും. വികേഷ് വെജിറ്റേറിയനാണ്. ഇവിടെ വെജിറ്റേറിയൻ വിഭവമൊന്നുമില്ലാത്തതുകൊണ്ട് കൂടിയാണ് അദ്ദേഹം യാത്ര പറഞ്ഞു പോയത്. ഇവിടെ മാംസവിഭവങ്ങൾ മാത്രമേയുള്ളൂ. വികേഷിന് കഴിക്കാവുന്നതൊന്നുമില്ല.
പൂർണ്ണമായും പിളർന്ന ഒറ്റ ചിക്കനാണ് ഇവർ ഗ്രിൽ ചെയ്യുന്നത്. ഒരു വലിയ കോഴി അല്ലെങ്കിൽ ബീഫിന്റെ വലിയൊരു കഷ്ണം. നാടൻ കോഴിക്ക് റോഡ് റണ്ണർ ചിക്കൻ എന്നാണ് ഇവർ പറയുന്നത്. അതും പൊട്ടറ്റോ ചിപ്സുമൊക്കെയാണ് സാധാരണ ഇവിടെ വരുന്നവർ കഴിക്കുന്ന ഒരു വിഭവം. വിളമ്പുകാർ പ്ലേറ്റുകളിൽ അതെടുത്തുകൊണ്ടു പോകുന്നു. നല്ല കച്ചവടമാണിവിടെ. മാംസം മുറിയുന്ന ഗന്ധം ഒഴുകിപ്പരക്കുന്നു. ആരെയും ആകർഷിക്കുന്ന മണമാണ്. ഇവനാണ് chicken grill specialist. Full time ജോലിയാണ്. പ്ലേറ്റുകൾ അങ്ങനെ നിറഞ്ഞ് മേശകളിലേക്ക് പോകുന്നു. പല എത്തനിക് വിഭാഗങ്ങളുള്ള നാടാണ് സിംബാബ്വെ. എല്ലാ വിഭാഗങ്ങളുടെയും മുഖ്യഭക്ഷണം സാത്സ തന്നെ. അത് ഓരോ ഉണ്ടയായിട്ട് പ്ലേറ്റുകളിൽ കൊണ്ടുപോകും. ഇറച്ചി ഗ്രിൽ ചെയ്തതോ ഇറച്ചി കൊണ്ടുള്ള സ്റ്റൂവോ ചേർത്ത് അത് കഴിക്കുകയും ചെയ്യും. ഈ പാത്രങ്ങളിൽ മുഴുവൻ ഇരിക്കുന്നത് സാത്സയാണ്. സാത്സ ഉണ്ടാക്കുന്നതിനും കോരിയെടുക്കുന്നതിനുമൊക്കെ പ്രത്യേകം പാത്രങ്ങളുണ്ട്. സാത്സയോടൊപ്പം എന്തെങ്കിലും ഒരു കറി മതി ഇവർക്ക്. വെജിറ്റബിൾ കറിയാണ് ഈ സൈഡിൽ വച്ചിരിക്കുന്നത്. അതുകൂടാതെ ഇറച്ചിക്കറിയും ഉപയോഗിക്കുന്നുണ്ട് ആളുകൾ. ഞാനൊരു സാത്സ ഓർഡർ ചെയ്തു. രതീഷിന് സാത്സ ആവശ്യമില്ല. അദ്ദേഹം ചിക്കൻ മാത്രം മതിയെന്ന് പറഞ്ഞു. എനിക്ക് ബീഫും സാത്സയും. എന്റെ ക്യാമറയും സംവിധാനങ്ങളുമൊക്കെ കണ്ടപ്പോൾ വിളമ്പുകാരന് ഒരു കൗതുകം. ഇനി എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചു. കൂടുതലൊന്നും വേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞു. ഇവിടെ ചായയും കാപ്പിയും ഒന്നും കിട്ടുകയുമില്ല. ഇവിടെയുള്ള ഇന്ത്യക്കാരും ഇന്നാട്ടിലെ സാത്സ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ വീടുകളിൽ ഇന്ത്യൻ ഭക്ഷണമാണ് അവർ കഴിക്കുക. മലയാളികൾ ചോറും നാടൻ കറികളും ഉണ്ടാക്കി കഴിക്കും. ഞങ്ങളിരിക്കുന്ന റെസ്റ്റോറന്റിന്റെ ഭാഗത്ത് രാത്രിയായപ്പോഴേക്കും നിറയെ ആളുകളുണ്ട്. വലിയ റെസ്റ്റോറന്റൊന്നുമല്ല. ഞങ്ങൾ അധികം താമസിയാതെ പ്ലേറ്റുകൾ കാലിയാക്കി. പിന്നെ കുറേ നേരം സിംബാബ്വിയൻ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അവിടെയിരുന്നു.